I kill her Varsha.
Rider Kannapi.
I kill her Varsha.
Rider Kannapi.
അന്തരവേദം വീണവരാതം.
ഈ ആൾദൈവങ്ങളുടെ കഴിഞ്ഞ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും തല വെട്ടിക്കളയും, കഴുത്തിന് മേളിൽ തല കാണത്തില്ല, ഒരാഴ്ചക്കകം തീർത്ത് കളയും എന്നൊക്കെയായിരുന്നു ഭീഷണി. ഇപ്പൊ ഏതായാലും ആ വീഡിയോ ചെയ്തിട്ട് രണ്ട് മാസമായി, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അങ്ങനെ കുഴപ്പമില്ലാത്ത സ്ഥിതിക്കും പിന്നെ കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി, നമുക്ക് പുതിയത് ഇറക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ പറയുകയും കൂടെ ചെയ്ത സ്ഥിതിക്ക് പിന്നെ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമുക്ക് അടുത്ത പാർട്ട് ഇറക്കിയേ പറ്റൂ. അപ്പൊ നമുക്ക് നോക്കാം, ചിലപ്പോ ഈ പാർട്ട് ഇറക്കി കഴിയുമ്പോഴായിരിക്കും തല പോകുന്നത്. ഈ ദൈവത്തെ കളിയാക്കി സ്വയം ആൾദൈവമായിട്ട് മാറി അന്ധവിശ്വാസം വിട്ട് പുട്ടടിക്കുന്ന കുറെ അമ്മമാർക്ക് ഇത് ഇഷ്ടപ്പെടത്തില്ലെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ളവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ എനിക്കൊരു പുല്ലുമില്ല. അത് മാത്രമല്ല, ഇനി ആൾക്കാർക്ക് ഈ സാധനം കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയും ചെയ്യുകയും ചെയ്യും. ഈ വീഡിയോയ്ക്ക് ഒരു പത്ത് കെ ലൈക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് ഞാൻ ഇതിന്റെ അടുത്ത പാർട്ട് ഇറക്കും. കഴുത്തിന് മേളിൽ തലയുണ്ടല്ലേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം തല കാണുമോ എന്ന്. ഓ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നില്ല. പുള്ളിക്കാരി എന്തുവായി കാണിക്കുന്നത്? ആരേലും മുമ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ പിടിച്ചങ്ങ് തിന്നു കളയുന്നുള്ള മൈൻഡിലാണല്ലോ ഇരിക്കുന്നത്. പോത്ത് കാടിവെള്ളം കുടിച്ചിട്ട് മൂക്കിനകത്തു നിന്നൊക്കെ നക്കിയെടുക്കുന്ന പോലെ പുള്ളിക്കാരി തലവഴി ഒഴിക്കുന്ന തൈര് മുഴുവൻ നക്കിയെടുക്കുന്നുണ്ട്.
I kill her Varsha.
Rider Kannapi.
I kill her Varsha.
Rider Kannapi.
കണ്ടല്ലോ? അപ്പൊ ദൈവം ഉറഞ്ഞാടിക്കൊണ്ടിരിക്കുവാണ്. ചുറ്റിനും കുറെ അധികം ഭക്തജനങ്ങളുണ്ട്. തൈര് ഒഴിക്കുന്നു, എണ്ണ ഒഴിക്കുന്നു, പാലൊഴിക്കുന്നു, പല പരിപാടികളും അവിടെ നടക്കുന്നുണ്ട്. ഇനിയാണ് ട്വിസ്റ്റ്.
வாரா என்பதற்கு இந்த தரமான சம்பவம் ஒரு உதாரணம்.
ഇത് സ്റ്റേഷനിൽ പോലീസുകാർക്ക് അനുഗ്രഹം കൊടുക്കാൻ പോയതല്ല കേട്ടോ. അവിടെ കിടന്ന് ഏതാണ്ട് വെകിളിത്തരം കാണിച്ചതിന് പോലീസുകാർ തൂക്കിയതാ.
കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണേ, അഞ്ചമനോമന കുഞ്ചുവണേ.
അയ്യോ പാവം, എന്തൊരു നിഷ്കളങ്കത. ഈ മുഖം നിങ്ങൾ നേരത്തെ കണ്ട മുഖം കൂടെ ഒന്ന് ഓർത്ത് നോക്കിക്കേ.
രാത്രി ശുഭരാത്രി, ഇനിയെന്നും ശിവരാത്രി.
അപ്പൊ ഇത്രയും നേരം നിങ്ങൾ കണ്ട പോലെയല്ല, ഇതിലും കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റം ഞാൻ കാണിച്ചു തരാം. ആഹാ, കൊള്ളാലോ. ഇതേതാ സ്റ്റെപ്പ്? ഡാൻസ് മാസ്റ്റർ വിക്രത്തിന്റെ ശിഷ്യാണെന്ന് തോന്നുന്നു. വെറൈറ്റി സ്റ്റെപ്പൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്. ആഹാ, എന്താ സിങ്ക്, കറക്റ്റ് ഐറ്റം. ആ, അടുത്തത് ആട്ടുകല്ലിലിട്ട് അരി അരയ്ക്കുന്ന പോലെ ഉണ്ട്. കറക്റ്റ് ഒരേ ഡയറക്ഷനിൽ നിന്ന് കറങ്ങുന്നു. ആ, അപ്പൊ അമ്മച്ചിമാരുടെ ഡാൻസ് ഒക്കെ കണ്ട് എല്ലാവരും ആസ്വദിച്ചെന്ന് വിചാരിക്കുന്നു. ഇനി പാസ്റ്ററുടെ ഒരു വെടിവെപ്പ് ശുശ്രൂഷയുണ്ട്, അപ്പൊ നമുക്ക് അതുകൂടെ ഒന്ന് കാണാം.
രാധ ഹംദരഗേദെ ഉദമന വേശ വശക്കാരെ.
ആ ഒരാളെ പിടിച്ചോണ്ട് വരുന്നുണ്ട്. ആ ഫസ്റ്റ് വെടി ഉന്നം തെറ്റി, എഴുന്നേറ്റ് ഓടുന്നു. സെക്കൻഡ് വെടി വീണ്ടും തെറ്റി. മൂന്നാമത്തെ വെടി തെറ്റിയില്ല, കറക്റ്റ് മൂലത്തിൽ തന്നെ കൊണ്ട് വീണിട്ടുണ്ട്. ഇനി പുള്ളിക്കാരൻ്റെ കുറച്ച് മെയിൻ ഉപദേശവും ഡയലോഗ്സും ഉണ്ട്, അപ്പൊ നമുക്ക് അതുകൂടെ ഒന്ന് നോക്കാം.
என்னன்னா தெரியல.
உங்களுக்கு மந்திரம் செஞ்சு உங்களுக்குள்ள பிசாசு இருந்தது.
சரி.
ഓ ഇവനൊക്കെ എവിടുത്തെ ക്രിസ്ത്യാനിയാണോ? ഇവൻ പുള്ളി പറഞ്ഞു കേട്ടില്ലേ, உங்களுக்கு മന്ത്രവാദം പണി പിശാചിനെ എടുത്ത് കളഞ്ഞെന്ന്. ഇതൊക്കെ ഇവനൊക്കെ എവിടുന്ന് കേട്ട് പഠിച്ചിട്ട് വന്ന് പറയുന്നതാണോ? ക്രിസ്ത്യാനിറ്റിയിൽ മന്ത്രവാദം എന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല. അത് അറിയാവുന്നവർക്കറിയാം. ക്രിസ്ത്യാനിറ്റിയിൽ അങ്ങനെ ഒരു പരിപാടിയില്ല. അങ്ങനെ മന്ത്രവാദം ചെയ്യുന്ന റോങ് ആണെന്നാണ് ക്രിസ്ത്യാനിറ്റിയിൽ പറയുന്നത്.
உங்களுக்கு மந்திரம் செஞ்சு உங்களுக்குள்ள பிசாசு இருந்தது.
ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് നടക്കുന്നവന്മാരാണ് നല്ല ക്രിസ്ത്യാനികൾ കൂടെ ചീത്തപ്പേരുണ്ടാക്കുന്നത്. എന്ത് ചെയ്യൂന്ന് പറ. അപ്പൊ നിങ്ങൾ ഈ കോപ്രായമൊക്കെ കാണിക്കുന്ന ആൾക്കാരെയൊക്കെ കണ്ടില്ലേ? ഇനി നമുക്ക് ഇവരുടെയൊക്കെ ശരിക്കുള്ള പ്രശ്നം എന്താണെന്നൊന്ന് അറിയണ്ടേ? അപ്പൊ നമുക്ക് അതുകൂടെ ഒന്ന് നോക്കാം.
உங்க அம்மாவால என்ன பிரச்சனை இருந்தது?
ஒழுங்கா எதுவும் வேலை செய்ய மாட்டாங்க.
ആ അപ്പൊ അതാണ് പ്രശ്നം. എപ്പോഴും പണിയെടുക്കാതെ കിടന്ന് ഉറങ്ങും, അതാണ് പുള്ളിക്കാരിയുടെ പ്രശ്നം. അപ്പൊ ആ പ്രശ്നത്തിന് വേണ്ടി പുള്ളിക്കാരി കിടന്ന് കാണിക്കുന്ന പരിപാടി ഒന്ന് കാണണം കേട്ടോ. ആ ഇത് കണ്ടിട്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നില്ല. മിക്കവാറും പുള്ളിക്കാരി സ്പൈഡർമാൻ്റെ സിനിമ കണ്ടിട്ടായിരിക്കും കിടന്നുറങ്ങിയത്. അപ്പോൾ ഉറക്കത്തിൽ എട്ടുകാലി അടിക്കുന്നതായിട്ട് വല്ല സ്വപ്നം കണ്ടു കാണും. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റിട്ട് സ്പൈഡർമാനായിട്ട് മാറിയെന്ന് വിചാരിച്ചിട്ട് കാണിക്കുന്നതായിരിക്കും ഇതൊക്കെ.
ഭീകാരാധ ഹംദരഗേദെ ഉദമന വേശ വശക്കാരെ.
പുള്ളിക്കാരി വന്നതിൽ ആർക്കും സന്തോഷമായില്ലെങ്കിലും അവിടുത്തെ തൂപ്പുകാരിക്ക് സന്തോഷമായി കാണുമായിരിക്കും. പുള്ളിക്കാരിക്ക് ഇന്ന് ലീവ് എടുക്കാമല്ലോ, കാരണം ചന്തി കൊണ്ട് ആ ഏരിയ ഫുള്ള് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ തൂക്കേണ്ട ആവശ്യമില്ല. ഇത് കാണുമ്പോൾ എനിക്ക് നമ്മുടെ പഴയ സ്പൈഡർമാൻ ചേച്ചിനെ ഓർമ്മ വരുന്നത്. എന്തായാലും രണ്ടുപേരും ഒരേ ആളുടെ അണ്ടറിൽ ട്രെയിനിങ് കിട്ടിയ ആൾക്കാരാണ്. എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് ഒന്നേ പറയാനുള്ളൂ, ഇപ്പൊ കൊണ്ടുപോയാൽ നടത്തി കൊണ്ടുപോകാൻ, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചങ്ങലക്കിട്ട് ആംബുലൻസിൽ കൊണ്ടുപോകേണ്ടി വരും. ഇപ്പൊ ചിലപ്പോൾ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന കാണുമായിരിക്കും ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് ഇത്രയും നേരം നിന്ന് തുള്ളാൻ പറ്റുമോ എന്നുള്ളത്, അല്ലേ? അതിനൊരൊറ്റ ഉത്തരവുള്ളൂ, പ്രാക്ടീസ്. ഞാൻ വെറുതെ പറഞ്ഞല്ലേ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു തന്നെയാണ്. മണിക്കൂറുകൾ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇവർ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നത്, അല്ലാതെ ചുമ്മാതെയൊന്നുമല്ല. നല്ല കഷ്ടപ്പാട് പെടുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ ഒരു പ്രാക്ടീസ് സെക്ഷൻ കാണിച്ചു തരാം.
All my friends are toxic, all ambitionless, So rude and always negative. I
ഇത് ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾ പലരും കണ്ടിട്ട് കാണുമായിരിക്കും. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോട്ടെന്ന് വിചാരിച്ച് ഞാൻ കാണിച്ചതാണ്. അവരത് അവിടെ മണിക്കൂറുകൾ പ്രാക്ടീസ് ചെയ്ത് നല്ല രീതിക്ക് ട്രെയിൻ ചെയ്തിട്ട് വന്ന് ലൈവ് കാണിക്കുന്ന പരിപാടിയാണ്. അല്ലാതെ അവിടെ ബാധയും ഭൂതവും പ്രേതവും ഒന്നുമില്ല. നിങ്ങൾ ആദ്യം അതൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇത് മാത്രമൊന്നുമല്ല, ഇതുപോലെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം.
കണ്ടോ ചീപ്പ്,
ചിലപ്പോൾ നിങ്ങൾ ഇത് കണ്ടു കഴിയുമ്പോൾ വിചാരിക്കുമായിരിക്കും കൊരങ്ങിന് പേ പിടിച്ചാലുള്ള അവസ്ഥ എന്താന്നുള്ളത് പുള്ളി മിമിക്രി ചെയ്ത് കാണിക്കുവാന്ന്. പക്ഷേ ശരിക്കുള്ള കാര്യം അങ്ങനെയല്ല. പുള്ളിക്കാരൻ ഹനുമാൻ സ്വാമിനെയാണ് അനുകരിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നത്.
കണ്ടോ ചീപ്പ്.
സോറി, അനുകരണം എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഹനുമാൻ സ്വാമി പുള്ളിക്കാരന്റെ ദേഹത്ത് കയറിയിട്ട് സ്വാമി മേത്തിരുന്ന് ചെയ്യുന്നതാണെന്നാണ് പുള്ളി പറയുന്നത്.
പല്ല് വെച്ച് ഇത്രയും വലിയ സാധനം എടുത്തേക്കുന്നത് കേട്ടാ. അപ്പൊ ഞാൻ വെറുതെ അല്ലല്ലോ പറഞ്ഞേക്കുന്നേ. ഓ ഭയങ്കര കേട്ടോ
അപ്പൊ ഇവിടെ ദൈവമാകാനുള്ള മാനദണ്ഡം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പത് കിലോയുടെ ഒരു സിമിന്റ് ചാക്ക് കടിച്ചു പൊക്കുക എന്നുള്ളതാണ് അല്ലേ?
ഏ അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞെങ്കിൽ മനസ്സിലായല്ലോ, ഇത് ഹനുമാൻ തന്നെയാണെന്ന് മനസ്സിലായല്ലോ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആൾക്കാർ ട്രെയിൻ കടിച്ചു വലിക്കുന്നു, അതുപോലെ തന്നെ ബസ് കടിച്ചു വലിക്കുന്നു, കാറ് കടിച്ചു വലിക്കുന്നു. അപ്പൊ അവരെയൊക്കെ എന്ത് വിളിക്കണം? ഏ
ഹനുമാൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണല്ലേ പഴമൊക്കെ. പച്ചയ്ക്ക് തിന്നുമല്ലേ, തൊലി പോലും കളയാതാണ് തിന്നുന്നത്.
കൊരങ്ങൻ പോലും ഇപ്പൊ തൊലി പൊളിച്ചിട്ടാ പഴം തിന്നുന്നത്. അതിന് വരെ വിവരം വെച്ചു. അപ്പോഴാണ് ഹനുമാൻ സ്വാമി കയറിയെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി തൊലി പൊളിക്കാതെ പഴം തിന്നുന്നത്. ഹനുമാൻ സ്വാമിക്ക് ഇതിലും വലിയ അപമാനം ഇനി വേറെ വേറെ ഉണ്ടോ?
மண்ணு புள்ள ரெண்டு மூச்சு நின்னு போயாச்சு இங்க தங்குறதும்.
ആൾ ദൈവങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രസിദ്ധി നേടിയിട്ടുള്ള, പ്രസിദ്ധി എന്ന് പറഞ്ഞാൽ പോരാ, കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരാളാണ് ദേ ഈ കാണുന്ന ഗ്രാഫിക്സ് ദൈവം. കണ്ടില്ലേ, നാല് സൈഡിലോട്ട് കൈ വീശുന്ന ഒരു വീഡിയോ എടുത്ത് അതിനകത്ത് ടിക്ടോക്കിൽ പിള്ളേർ വെടി പൊട്ടും വിടുന്ന ഫിൽറ്റർ വിട്ട് ഇറങ്ങിക്കോളും ദൈവമാണെന്നും പറഞ്ഞു. നിങ്ങൾ ഇങ്ങനെയുള്ളവരൊക്കെ വീഡിയോക്കകത്ത് കണ്ടിട്ട് കാണുമായിരിക്കും കുറെ ഫോറിനേഴ്സ് വന്നിറങ്ങിയിട്ട് കുറെ വികാരങ്ങൾ വാരി അങ്ങ് വെതറുന്നത്, വിങ്ങി പൊട്ടി കരഞ്ഞ് നിലവിളിച്ചൊക്കെ സ്വാമിയുടെ കാല് കഴുകി കുടിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ട് കാണുമായിരിക്കും. സാധാരണ ഇതിക്കൊക്കെ സ്വാമിമാരുടെ അടുത്ത് പ്രാർത്ഥനയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ വരുന്നു, അനുഗ്രഹമൊക്കെ മേടിക്കുന്നു, കുറെ പ്രാർത്ഥിക്കുന്നു, വിങ്ങി പൊട്ടുന്നു, കരയുന്നു, നിലവിളിക്കുന്നു, പോകുന്നു. അതാണ് അതിന്റെ ഒരു പതിവ്. പക്ഷേ ഈ സ്വാമിയുടെ അടുത്ത് മാത്രം അങ്ങനെയല്ല. രാവിലെ വന്ന് വിങ്ങി പൊട്ടുന്ന മതാമ്മമാരൊക്കെ വൈകുന്നേരം വന്ന് പടയപ്പ പാട്ട് വിട്ട് പാർട്ടിക്ക് ഡാൻസും ചെയ്തിട്ടേ പോകത്തുള്ളൂ. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്, പകല് വിങ്ങിപ്പൊട്ടലും നിലവിളിയും, രാത്രി ഡാൻസ് വിത്ത് പടയപ്പ സോങ്. അപ്പോൾ ഈ ചിത്രമുള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത പാർട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, പിന്നെ സബ്സ്ക്രൈബിന്റെ ബെൽ ബട്ടന്റെ കാര്യമൊന്നും ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ വേണ്ട പോലെ ചെയ്യത്തില്ലേ? ഏഹ് അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.